അങ്ങനെ കിട്ടാറാ
நல்லா நிறைய வச்சுட்டு ஒரு மூக்கு அடைச்சிட்டு ஒரு மூக்கு அடைச்சிட்டு ஒரு மூக்குல இழுத்து விட்டான்.
ഏ நிறைய വെസ്റ്റേൺ എന്നാണ്. വലിച്ചോ. പിടിച്ചിരിക്കണം.
നമ്മുടെ ബജാജിൻ്റെ പഴയ ഫോറസ്റ്റ് ചാമ്പ്യൻ ഇതിനെ ഇപ്പം എം എ ടി പോലെയൊക്കെ ആക്കി കേട്ടോ. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഓൾ കേരള ട്രിപ്പിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ ദിവസം. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടാന്ന് കേട്ടോ, അടിപൊളി ഒരു വ്യൂ പോയിന്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് വട്ടവടയ്ക്ക് മുകളിലാണ് കേട്ടോ. ഇന്ന് നമ്മൾ K S R T C ബസ്സിൽ വട്ടവടയുടെ സൈറ്റ് സീയിങ്ങിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വട്ടവടയുടെ കാഴ്ച നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ കഴിയും. നമ്മൾ വാഹനം അവിടെ എന്തോ ആണ് ഒതുക്കിയത് K S R T C. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജീപ്പിൽ ഓഫ് റോഡ് കയറി ഇങ്ങ് മുകളിൽ വന്നായിരുന്നു ഇങ്ങ് മുകളിൽ വന്നായിരുന്നു. അപ്പോൾ ഇനി നമുക്കിനി ഇവിടുത്തെ പഴത്തോട്ടങ്ങളൊക്കെ ഒന്ന് കാണണം. അങ്ങനെ വട്ടവടയുടെ കുറച്ച് കാഴ്ചകളാണ്. സൈറ്റ് സീയിങ്ങിൽ ഏകദേശം നാനൂറ് രൂപ ടിക്കറ്റ് കൊടുത്താണ് കേട്ടോ നമ്മൾ വട്ടവടയ്ക്ക് വന്നത്. ആ സൈറ്റ് സീയിങ് ആണ്. കുറേ സ്ഥലങ്ങൾ നമ്മൾ വീഡിയോയിൽ കാണിക്കാം, കണ്ട് കണ്ട് വന്ന വഴികൾ. അപ്പോൾ welcome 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 back to my channel all Kerala trip day twenty three. മനുഷ്യന്മാരെ, അങ്ങനെ നമ്മുടെ സൈറ്റ് സീയിങ് ബസ് ഇവിടെ നിർത്തിയിട്ടിരിപ്പുണ്ട്. രാവിലെ ഒൻപത് മണിക്കാണ് എടുക്കുന്നത്. ഒരാൾക്ക് നാനൂറ് രൂപയാണ്. നേരത്തെ മുന്നൂറ് രൂപയായിരുന്നു ടിക്കറ്റ്, ഇപ്പം നാനൂറ് രൂപയായി. അത്യാവശ്യം മൂന്നാറിൽ മാട്ടുപ്പെട്ടി ഡാം, നമ്മുടെ ടോപ്പ് സ്റ്റേഷൻ വ്യൂ പോയിൻറ്റ്, അവസാനം ചതുരംഗപ്പാറ വരെ നമ്മൾ പോയി അവസാനിപ്പിക്കുന്ന ലോഹാർട്ട് വ്യൂ പോയിൻറ്റ്, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയ ഒരു അടിപൊളി ഒരു യാത്രയാണ് മൂന്നാറിലെ സൈറ്റ് സീയിങ്ങിൻ്റെ ബുക്കിങ്ങിൻ്റെ ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം. കാരണം ഞാനിപ്പോൾ വന്നപ്പോൾ തന്നെ ലേറ്റായിപ്പോയി. അപ്പോൾ ഏകദേശം ടൈം ഇപ്പോൾ ഒൻപത് പത്തായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബസ് എടുക്കാൻ സമയമായി. എന്തായാലും ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മൾ ഇന്നലെ കണ്ട കാഴ്ചകൾ നമ്മൾ കുറച്ച് എടുക്കുന്നുള്ളൂ, ബാക്കി ഇന്ന് നമുക്ക് പുതിയ കാഴ്ചകളായിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ ബസ് ഇതാ മൂന്നാർ ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുക്കുകയാണ്. അത്യാവശ്യം കുറച്ച് ആൾക്കാരേ ഉള്ളൂ. നമ്മൾ ചെറിയ ബസ്സാണ് കേട്ടോ വിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ച ട്രിപ്പല്ല, നമുക്ക് നേരെ വട്ടവടയ്ക്കാണ് നമ്മൾ പോകുന്നത്. ഏകദേശം ടോപ്പ് സ്റ്റേഷനെ കണ്ട് കുണ്ടള ഡാം, മാട്ടുപ്പെട്ടി ഡാം ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വട്ടവടയ്ക്ക്. അപ്പോൾ വട്ടവട ട്രിപ്പും സക്സസ് ആയി. ഫൈനലി നമ്മുടെ ബസ് നമ്മുടെ മൂന്നാർ ഓൾഡ് ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മുടെ ഫ്രണ്ടിൽ ഇന്നലെ കണ്ട ഗ്രൗണ്ട്, ഇവിടുന്ന് സ്ട്രെയിറ്റ് ആണ് കേട്ടോ നമ്മുടെ ലക്ഷ്മി എസ്റ്റേറ്റ്. നമ്മൾ ഇന്നലെ പോയായിരുന്നു, അതിൻ്റെ വീഡിയോ നമ്മൾ പിന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ബസ് നമ്മുടെ മൂന്നാർ വഴിയിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. എന്തിനാണെന്നറിയാവോ, രണ്ട് പേര് വന്നിട്ടുണ്ട്, അവരെ കൂടെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രൈവേഴ്സൊക്കെ നല്ല സപ്പോർട്ടീവാണ് കേട്ടോ. നമ്മുടെ മൂന്നാർ ടൂറിസം സെല്ല്, അതുപോലെ സുൽത്താൻ ബത്തേരി ടൂറിസം സെല്ല്, ഇതെല്ലാം ഒരു ഒരു പ്രത്യേക വൈബാണ്. കാരണം സുൽത്താൻ ബത്തേരിയിൽ മൂന്നാല് ദിവസം ഞാൻ സ്റ്റേ അടിച്ചായിരുന്നേ. അവിടുത്തെ ഫുൾ ഡീറ്റെയിൽസ് അവിടുത്തെ സാറുമാരാണ് എനിക്ക് പറഞ്ഞു തന്നത്.
ഇവിടെ മാത്രം കാണുന്നൊരു പ്രത്യേക വണ്ടിയാണ്. ആ സംഭവം അറിയാമോ, ബാക്കിൽ ബോഡി ഇല്ലാത്തതാണെന്നാണ് തോന്നുന്നത്. അല്ലേ കോവിലൂർ ബസ് സ്റ്റാൻഡ് ഇവിടെ ബസ് നിർത്തണം, ഇവിടെ അല്ലേ? ആ ഓക്കെ, നിർത്തുന്ന. ആ ഓക്കെ. ഇവിടെയൊക്കെ ഒരുപാട് ജീപ്പ് സവാരികളുണ്ട്. ഇവിടെയാണ് കേട്ടോ നമ്മുടെ കോവിലൂർ ബസ്സൊക്കെ നിർത്തുന്നത്. വട്ടവട ബസ്സൊക്കെ നിർത്തുന്നത് ഈ ഒരു സ്ഥലത്താണ്. പിന്നെ രാവിലെ മൂന്നാർ ഉണ ഉണർന്നു തുടങ്ങിയിരിക്കുന്നു. നല്ല തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ജീപ്പൊക്കെ കണ്ടോ കൈ സെറ്റാക്കിയിട്ടേക്കുക. നമ്മൾ ഇന്നലെ യാത്ര ചെയ്ത ഗ്യാപ്പ് റോഡ് വ്യൂ പോയിന്റ് പോകുന്ന വഴി നേരെ ഓപ്പോസിറ്റ് കിടക്കുന്നതാണ്. അതിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ നമ്മൾ നട പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയും ഓപ്പോസിറ്റുള്ള റോഡിൽ കൂടിയാണ് നമ്മൾ മറയൂർ കാന്തല്ലൂർക്ക് പോകുന്നത്. ഇങ്ങനെ നമ്മുടെ മൂന്നാർ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്കുള്ള വ്യൂ പോയിന്റുകൾ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ജെ സി ബി മറിഞ്ഞതല്ല, പണി നടക്കുന്നതാണ് കേട്ടോ. യാ മോനെ, ഇനി ബസ് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോണത് കാണണം, ഒരു പ്രത്യേക വൈബാണ്. നമ്മുടെ ഫോട്ടോഷൂട്ട് വ്യൂ പോയിന്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ നമ്മുടെ ജക്രാന്ത മരങ്ങളൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. പക്ഷെ ഒരുപാടില്ല, കുറച്ചേ ഉള്ളൂ. നമ്മൾ മറയൂർ കണ്ട കാഴ്ചയുടെ അത്രയൊന്നും നമുക്ക് ഈ മരങ്ങളൊക്കെ ഇനി പൂക്കാനുള്ളതാണ് കേട്ടോ. ഇത് പൂത്ത് വന്നു കഴിഞ്ഞാൽ സെറ്റാണ്. ഓക്കെ, നമ്മൾ ഫൈനലി നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഫോട്ടോ പോയിന്റ് ആണ് കേട്ടോ. ഈ കാണുന്ന മൊത്തം തേയിലത്തോട്ടങ്ങളാണ്. ഈ സൈഡിൽ നമ്മുടെ ജക്രാന്ത മരങ്ങൾ പൂത്തിട്ടില്ല, പൂക്കാറായി വരുന്നതേ ഉള്ളൂ. ഇവിടെ ജക്രാന്ത മരങ്ങൾ മിക്കവാറും ഏപ്രിൽ മാസമൊക്കെ ആയിരിക്കും പൂക്കുന്നത്. ഇവിടെ അടിപൊളിയാണ് കേട്ടോ. ക്യാമറ ഇതെല്ലാം ഉണ്ട്. ഇത് വെച്ച് നമുക്ക് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാം നമ്മുടെ ഫോട്ടോ പോയിന്റിൽ. ഇവിടെ നമുക്ക് അത്യാവശ്യം കുതിര സഫാരിയൊക്കെ ചെയ്യാം. പിന്നെ നമുക്കിവിടെ സാധനങ്ങളൊക്കെ ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയ സ്പോട്ടുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം വേണ്ട ഫോട്ടോഷൂട്ടിന് പറ്റിയ സാധനങ്ങളെല്ലാം നമുക്ക് ഇവിടെ നിന്ന് തന്നെ വാങ്ങാം. ക്യാമറാമാൻമാർ കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുപാടുണ്ട്. പിന്നെ ഇവിടെ കുതിരയുണ്ട്. കുതിര കുതിര കുതിരപ്പുറത്ത് കയറി ഫോട്ടോ എടുക്കാം. കൂളിംഗ് ഗ്ലാസ് വേണമെങ്കിൽ കൂളിംഗ് ഗ്ലാസ് വാങ്ങാം. നമുക്കിതൊന്നും വേണ്ട. ഫൈനലി നമ്മൾ ഫോട്ടോഷൂട്ട് വ്യൂ പോയിന്റ് റെഡിയായി നിൽക്കുകയാണ് ഫോട്ടോയ്ക്ക്. നോ, സമ്മതിക്കില്ല, നമ്മുടെ വണ്ടി സമ്മതിക്കില്ല. അങ്ങനെ ഫോട്ടോ പോയിന്റ് കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ മിക്കവാറും മാട്ടുപ്പെട്ടി ഡാം ആയിരിക്കും പോകുന്നത്. അടുത്ത് നമ്മുടെ സ്റ്റോപ്പ് വരുന്നത് കർമേൽഗിരി ബൊട്ടാണിക്കൽ ഗാർഡനാണ്. സൗത്ത് ഇന്ത്യയിലെ നമ്പർ വൺ ഗാർഡനാണ് കേട്ടോ. ഏകദേശം അൻപത് രൂപയാണ് ഇവിടുത്തെ പാസും ഫീയൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അകത്തോട്ട് കയറുന്നില്ല അകത്തോട്ട് കയറുന്നില്ല നമ്മൾ പുറത്ത് തന്നെ നിൽക്കുന്നത്. അപ്പോൾ ബസ് ഇവിടെ നമുക്കൊരു ഇരുപത് മിനിറ്റ് നമുക്ക് നിർത്തി തരും. അപ്പോൾ ഇത് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. നേരെ ഫ്രണ്ടിലൊരു അമ്പലമുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് പോകാനും പറ്റില്ല, ഇല്ല പറ്റില്ല. കർമേൽഗിരി ഒരു ചെറിയൊരു വില്ലേജാണ്. ആ ഒരു ഭാഗത്ത് നമുക്ക് വില്ലേജ് കാണാൻ പറ്റും. ഇതൊരു ഗാർഡനാണ്. നമ്മൾ ജസ്റ്റ് ഓടിപ്പോയിട്ട് നമ്മൾ ഈ ഗാർഡൻ കണ്ടിട്ട് ഒരു കാര്യവും ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ ആ ഗാർഡനിലോട്ട് പോകാത്തത്. ഇവിടെ നല്ല ഫ്രഷ് ക്യാരറ്റൊക്കെ ഇരിപ്പുണ്ട്. ഈ ഒരു റോഡിൻ്റെ മുകളിൽ നമ്മുടെ പടയപ്പ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ നമുക്കങ്ങോട്ട് കയറാൻ പറ്റില്ല, ഫോറസ്റ്റുകാർ ഓട്ടിച്ചിട്ട് അടിക്കുമെന്നാണ് പറയുന്നത്. പടയപ്പ ഈ ഒരു ഏരിയയിലുണ്ട്. അപ്പോൾ എന്തായാലും പടയപ്പയെ കാണാൻ പറ്റില്ല റോഡിൽ. നമ്മുടെ കോവില്ലൂർ ബസ് വരുന്നുണ്ട്, മൂന്നാർ കോവില്ലൂർ. ആ ഞാൻ എടുക്കൂല, കാരണം നമ്മുടെ ഒരു ദിവസത്തെ ബഡ്ജറ്റാണ്. സൂപ്പറാ. ഇവിടെ അടിപൊളി തേനൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഒറിജിനൽ തേനാണ്. അഞ്ഞൂറ് രൂപയുള്ള കേട്ടോ ഒരു ബോട്ടിൽ. ഇവിടെ വരുന്നവർക്ക് അത്യാവശ്യം റേറ്റ് കുറച്ച് ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. ജെൽ ഐറ്റംസ് ആണെങ്കിലും ഫേസ് വാഷ് ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. നിന്നു കോയിൻ എന്ന് കാണിച്ച് ഇട്ടു.
Bro, coin.
Eighty eighty ഒരു കുറവുമില്ല കടവുളെ. എൺപത്തെട്ട് പോയിന്റ് രണ്ട്. High range school. ആ പുൽത്തകിടിയിൽ ഹൈ റേഞ്ച് സ്കൂൾ എന്ന് ഇത് എഴുതി വെച്ചിരിക്കുന്നുണ്ടോ? സെറ്റാണ്.
ഇവിടെ സമയം എല്ലായിടത്തും പറഞ്ഞാൽ ഇവിടെ വരുമ്പോഴത്തേക്ക് ആൾക്കാർ വരുമ്പോഴത്തേക്ക് ഒരു അരമണിക്കൂറാവും.
അരമണിക്കൂറാവും.
പിന്നെ നമുക്ക് പോണ വഴിക്ക് എക്കോ പോയിന്റ്, അവിടെ കുറച്ച് സമയം എടുക്കും. പിന്നെ പുന്നമല ഡാം, ടോപ്പ് സ്റ്റേഷൻ വരുമ്പോഴത്തേക്ക് ഒരു വൺ അവർ ടോപ്പ് സ്റ്റേഷൻ എടുക്കും.
ആ എക്കോ പോയിന്റ് സമയം എടുക്കും. ആ ആ എടുക്കും.
ആ.
അന്ന് ഈ കമ്പനി ഞാൻ തെറിച്ചു പോയി, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഫൈനലി നമ്മളങ്ങനെ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ വരുന്നതിന് മൂന്ന് ദിവസം മുന്നേ മാട്ടുപ്പെട്ടി ഡാമിൽ ബോട്ടിങ്ങിന് പോയവർ പുലിയെ കണ്ടായിരുന്നു. അപ്പോൾ പുലി ഏത് സമയം വേണമെങ്കിലും ഈ മാട്ടുപ്പെട്ടി ഡാം കഴിഞ്ഞ് ഇപ്പുറത്ത് വരുവാണെങ്കിൽ അതൊരു പണിയാണ്. അപ്പോൾ അത്യാവശ്യം സഞ്ചാരികളൊക്കെ നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് എത്തിയിട്ടുണ്ട്, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ ബസ്സിലൊന്ന് ജസ്റ്റ് ഇങ്ങോട്ട് വന്നു മാട്ടുപ്പെട്ടി ഡാമിൻ്റെ കാഴ്ചയെന്ന് ബസ്സിലിരുന്നുകൊണ്ട് കാണുന്നത് അതൊരു പ്രത്യേക വൈബാണ് കേട്ടോ. നമ്മുടെ ഇസബെല്ല, ആ ഇവനെയാണ് നമ്മളിപ്പോൾ ചീനിക്ക് ബസ്. അയ്യോ, ഇത് ഇന്നലെ കണ്ട ചാലക്കുടി ബസ്. യെസ്, അത് തന്നെ കണ്ട. അപ്പോൾ ഈ ബസ്സിന് ഇന്നലെ ഞാൻ കണ്ടായിരുന്നു ഇവിടെ വച്ച്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നമ്മൾ ഈ tourist K L zero one registration വണ്ടിയൊക്കെ നമ്മൾ നോക്കി വിടുന്നത്. K L zero one Trivandrum registration വണ്ടിയാണ്. ഇതുണ്ടോ നമ്മുടെ ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ വണ്ടി പോകുന്നത്. ആ ഇതെല്ലാം ഗസ്റ്റുകളെ കൊണ്ട് വരുന്നതായിരിക്കും. മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഷട്ടർ ഇത് തുറക്കുമ്പോഴാണ് താഴോട്ട് വെള്ളം വന്നത്. അപ്പുറത്തെ സൈഡിലൊരു കാഴ്ചയെന്ന് കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ ഡാം എല്ലാം വറ്റി വരേണ്ട അടക്കുക. ഒരു ഡാമിൽ മാത്രം ശകലം വെള്ളമുണ്ട്. അതും ശകലം ഈ എവിടെ ഇങ്ങനെ ലീക്കായി പോകുന്നത് മാത്രമാണ്, അതല്ല ഓപ്പൺ ആക്കിയതല്ല. നമ്മൾ നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ റിസർവയർ വഴി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളടുത്ത് എക്കോ പോയിന്റിലേക്കാണ് അടുത്ത് നമ്മൾ പോകുന്നത്. ടോപ്പ് സ്റ്റേഷൻ്റെ എക്കോ പോയിന്റ് കാണുന്ന കുന്ന് കാണാൻ ഭയങ്കര രസമാണ്. ഇവിടെ ഇതുപോലത്തെ ഇഷ്ടം പോലെ ഈ മൊട്ടക്കുന്നുകൾ പോലത്തെ കാഴ്ചകൾ നമുക്ക് ഈ ഒരു റൂട്ടിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റും. ഇവിടെയാണ് കേട്ടോ നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് ടൂറിസ്റ്റ് വന്ന കുഞ്ഞുങ്ങളുടെ മൂന്ന് പേരുടെ ജീവനെടുത്തൊരു അപകടം നടന്നൊരു സ്ഥലം. ടൂറിസ്റ്റ് ബസ് മറിഞ്ഞൊരു സ്ഥലമാണിത്.
നമ്മളങ്ങനെ ഫൈനലി എക്കോ പോയിന്റിലോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ echo point main echo point അവിടെയാണ്, നമ്മളവിടെ കയറുന്നില്ല, നമ്മൾ ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെയും ഇറങ്ങാം. നമ്മൾ ബസ് ഇവിടെയാണ് നിർത്തിയത്. അപ്പോൾ അധികം സമയവും നമുക്ക് സ്പെൻഡ് ചെയ്യാനില്ല. അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിൻറ്റും നല്ലൊരു എക്കോ പോയിൻറ്റ് നമുക്കിവിടെ നിന്നാൽ കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ എക്കോ പോയിന്റിലാണ് നിൽക്കുന്നത്. ഇവിടെയാണ് കേട്ടോ കഴിഞ്ഞ ദിവസം ബോട്ടിങ്ങിൽ പുലിയെ കണ്ട സ്ഥലം. ഈ ഒരു എക്കോ പോയിൻ്റ് ആ ഒരു ഭാഗമായിട്ട് വരും. നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ റിസർവയറാണ് ഈ കാണുന്നത്. അപ്പോൾ മെയിനായിട്ട് എൻട്രൻസിൽ നമ്മൾ പാസ് എടുത്ത് ഇറങ്ങുന്നിടത്ത് ഇറങ്ങിയില്ല. ജസ്റ്റ് ഇവിടെ വന്ന് കുറേ നേരം ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് കുറേ നമ്മുടെ നാട്ടുകാരെ കണ്ടു. പിന്നെ അവരോടൊക്കെ അങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് അടുത്തിനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പോവുകയാണ്. നമുക്ക് അടിപൊളി ഒരു വ്യൂ പോയിന്റ് നിർത്തി തന്നിട്ടുണ്ട്. ആ കാണുന്ന ഒരു ട്രൈബൽ സെറ്റിൽമെൻറ്റാണ്, ട്രൈബൽ കോളനിയാണ്. നമുക്കാർക്കും അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിൻ്റാണ്, ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു വ്യൂ പോയിൻ്റാണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് വെജിറ്റബിൾ ഫാമിലേക്ക് നമുക്ക് പോകാൻ കഴിയും. തേയില നട്ടാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന സ്ഥലങ്ങളാണിതെല്ലാം. അപ്പോൾ ഈ തേയിലത്തോട്ടം ഇല്ലെങ്കിൽ ഇവിടെ എല്ലാം ഇങ്ങനെയാണ്. തേയില കൃഷി തുടങ്ങി അത് പൂത്ത് അത് പൂവ് ഇതൊക്കെ സെറ്റായി ഒരു തട്ട് പോലെ ആവുമ്പോഴാണ് കേട്ടോ നല്ല മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെയായിരിക്കും ഈ ഒരു സ്ഥലമെല്ലാം. ഫൈനലി നമ്മൾ കുണ്ടള ഡാമിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം നമ്മളെ വരവേൽക്കുന്നത് നല്ലൊരു പൂവാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അകത്തോട്ട് കയറണം, ഒരു അര കിലോമീറ്റർ നടക്കാനുണ്ട്. ബസ് നമുക്ക് പാർക്കിങ്ങിനൊക്കെ ഫീസുണ്ട്, ആളുകൾക്ക് പാസ് ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് അനിമൽ സൈറ്റിങ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അനിമൽ സൈറ്റിങ്. ഡൈ ഇവിടെ വാടാ, അവൻ പോണ് ഗൈസ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് അനിമൽ സൈറ്റിങ് കുണ്ടള ഡാമിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. ആ ആ ആ തീരുമാനമായി. ഇവിടെ മരത്തിൻ്റെ മുകളിലൊക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. നീ നീ മിണ്ടായില്ലേ, എല്ലാം കൂടെ ഇങ്ങ് വരും അവസാനം. ഫൈനലി നമ്മൾ കുണ്ടള ഡാമിലോട്ട് എത്തിയിരിക്കുകയാണ്. നമുക്കവിടെ നിന്ന് അര കിലോമീറ്റർ നടക്കാനുണ്ട്. നമ്മൾ ഏകദേശം അര കിലോമീറ്റർ നടന്നിങ്ങ് താഴെ എത്തി. ഇവിടെ അത്യാവശ്യം കച്ചവട സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഇരിപ്പുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടല്ല, നമ്മുടെ ഫാഷൻ ഫ്രൂട്ട്, ഫാഷൻ ഫ്രൂട്ടൊക്കെ ഇരിപ്പുണ്ട്. ഇത് വെറൈറ്റി ഫാഷൻ ഫ്രൂട്ടാണ്. അങ്ങനെ ഫൈനലി നമ്മൾ കുണ്ടള ഡാമിൻ്റെ ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. പി എച്ച് ഇ പ്രോജക്റ്റ്. നമ്മുടെ കുണ്ടള ഡാമിനകത്തേക്ക് നമ്മൾ നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ എടാ, നിനക്കാണ് ഐസ്ക്രീം വാങ്ങിച്ചു തന്നേ? എൻ്റെയൊക്കെ സമയം നിന്നെ പോലെ ജനിച്ചാൽ മതിയായിരുന്നു.
എൻ്റെ ഇപ്പോഴുള്ള ഓൾ കേരള ട്രിപ്പിൽ ഒരേ ഒരു ഡാം മാത്രം തുറന്നു വിട്ടിരിക്കുന്നത് കാണാൻ പറ്റി. അത് നമ്മുടെ കുണ്ടള ഡാമാണ് കേട്ടോ, സത്യം. ആ പിന്നെ ഇവിടെ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു കുണ്ടള ഡാമിൽ വരുന്ന ടൈപ്പ് കുണ്ടള ഡാമിൽ വരുന്നത്.
മങ്കീസ്.
Monkeys bathing. അങ്ങനെ നമ്മുടെ കുരങ്ങന്മാരൊക്കെ ഈ വെള്ളത്തിനകത്ത് കിടന്ന് കുളിക്കുവാണ്. ഇതിനകത്ത് മീനില്ലെന്ന് ചാടാൻ തോന്നുന്നു, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എനിക്ക് നല്ലൊരു സൈറ്റിങ് കിട്ടിയത് നമ്മുടെ അമരാവതി ഡാമിലായിരുന്നു. അമരാവതി ഡാമിൽ ആ മീനുകൾ കിടന്ന് ഓടുന്നൊരു കാഴ്ച, അത് ഒരു സെറ്റ് കാഴ്ച തന്നെയായിരുന്നു എൻ്റെ ലൈഫിലെ. നമ്മൾ കുണ്ടള ഡാമിൻ്റെ എൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഫ്രീ വൈഫൈ ഉണ്ട്. ആ ഉണ്ടോ, ഇവിടെ നമ്മുടെ പാഷൻ ഫ്രൂട്ട് ഇതൊക്കെ ഇരിപ്പുണ്ട്.
നൂറ് ഗ്രാം എൺപത് രൂപ ചേട്ടാ. ടേസ്റ്റ് എടുക്ക, ഇഷ്ടമെങ്കിലും ടേസ്റ്റ് എടുക്ക.
ഉണ്ടോ, കപ്പലണ്ടി അല്ല അണ്ടിപ്പരിപ്പൊക്കെ ഇരിപ്പുണ്ട്.
അണ്ടിപ്പരിപ്പ് വേണോ?
എവ്വളോ?
നൂറ് ഗ്രാം എൺപത് രൂപ.
നൂറ് കെ എൺപത്.
ടേസ്റ്റ് എടുക്ക.
ഇരിക്കുന്നുണ്ട്. കൊള്ളാവോ? വേറെ ആ നമ്മളവിടെ തരാം. ഈ മരങ്ങൾ കാണാൻ അടിപൊളിയാണ്. നല്ല തണുപ്പുമുണ്ട് കേട്ടോ ഇവിടെ. ഒരു കൈ മാത്രമുള്ളൊരു കുരങ്ങൻ, അതിൻ്റെ ഒറ്റ കൈ എന്തോ പ്രശ്നം പറ്റി പോയിരിക്കുക. ഗവൺമെൻറ് ഹൈസ്കൂൾ എല്ലപ്പെട്ടി, ഒരു കുഞ്ഞ് വട്ടവട പോലെ ഒരു കുഞ്ഞ് ഗ്രാമമാണ് കേട്ടോ ഈ എല്ലപ്പെട്ടി എന്ന് പറയുന്നത്. ഒരു അടിപൊളി ഒരു പള്ളിയൊക്കെ കാണാം താഴെ കേട്ടോ. ടൂറിസ്റ്റ് ബസ്സൊക്കെ നിർത്തിയിട്ടേക്കുന്നു. തൊട്ട് താഴെ കുഞ്ഞു ഗ്രാമങ്ങൾ, കുഞ്ഞു വീടുകളൊക്കെ കാണാൻ പറ്റും. പിന്നെ അത്യാവശ്യം ചെറിയ ഷോപ്പിങ്ങിന് പറ്റിയ കടകളൊക്കെ ഉണ്ട്. എല്ലപ്പെട്ടിയിലെ കാഴ്ച എൻ്റെ പൊന്നു മക്കളെ ഒരു രക്ഷയില്ലാത്തൊരു കാഴ്ച. നമ്മൾ Munnar gap road view point നമുക്ക് എങ്ങനെ കിട്ടുമോ അതേ കണക്കിന് കിടപ്പുണ്ട് എല്ലപ്പെട്ടിയിൽ നിന്ന് നമ്മുടെ വട്ടവടയ്ക്കുള്ള പോകുന്ന റൂട്ട്. ബോർഡർ ഈ ടാർ തീരുന്നത് അടിപൊളി.
ഇവിടെ അങ്ങോട്ട് തമിഴ്നാടാണ്.
ആ തമിഴ്നാട് റോഡ് കണ്ട്
അല്ല, ഇത് ഇങ്ങോട്ട് കയറി കിടക്കുന്നോണ്ടേ ഇവിടെ എന്തെങ്കിലും വർക്കിന് വരണമെങ്കിൽ ഒരുപാട് ചുറ്റിയൊക്കെ വരണ്ടേ.
ആ അങ്ങനെ ആ ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്നത് തമിഴ്നാട്ടിലൂടെയാണ്. പക്ഷേ നമ്മളിനി അടുത്ത് വീണ്ടും കേരളത്തിലേക്ക് കടക്കും കേട്ടോ. നമ്മുടെ പറമ്പിക്കുളം ടൈഗർ റിസർവേറും ഇതുപോലെയാണ്. പാലക്കാടിൻ്റെ ഭാഗമാണെങ്കിലും തമിഴ്നാട്ടിലൂടെ മാത്രമേ നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് വരാൻ പറ്റത്തുള്ളൂ. ട്രാക്ടർ ലോറിയിൽ കയറ്റി കൊണ്ടുപോവുക.
അതാണ് നേരെ കൊടൈക്കനാൽ റോഡ്.
കൊടൈക്കനാൽ റോഡല്ലേ,
ആ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് കഴിയുമ്പോൾ പാമ്പാടുംചോല നാഷണൽ പാർക്കാണ്.
പാമ്പാടുംചോല നാഷണൽ പാർക്ക്
ഏറ്റവും ചെറിയ നാഷണൽ പാർക്കാണ് പാമ്പാടുംചോല നാഷണൽ പാർക്ക്. അഞ്ച് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ നമുക്ക് പോകാവുന്നത്.
പോവാനായിട്ട്. ഓക്കെ, ഇത് നമ്മുടെ കൊടൈക്കനാലിലെ ഗ്യാപ്പ് റോഡ്, വട്ടവട ഗ്രാമപഞ്ചായത്ത്. ഫൈനലി നമ്മൾ വട്ടവടയിലേക്ക് കടന്നിരിക്കുകയാണ് ഗൈസ്.
എന്താന്ന് പറഞ്ഞ?
നിർത്തരുത്,
ഓ അങ്ങനെ
ആളെ ഇറക്കി വിട്ട് കാണിക്കാൻ പാടുള്ളത്.
പാടില്ല. ആ ഹാ ഹാ ടാറിങ്ങൊക്കെ ചെയ്ത് നമ്മുടെ റോഡ് സൂപ്പറാക്കി ഇട്ടേക്കുവാണ്. റീൽസുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സ്പോട്ടാണിത്, നമ്മുടെ പാമ്പാടും ചോല നാഷണൽ പാർക്ക്. ഇന്നത്തെ നമ്മുടെ യാത്ര പാമ്പാടും ചോല നാഷണൽ പാർക്കിനകത്തേക്കാണ്. അതുവഴി നമ്മൾ നേരെ പോകുന്നത് വട്ടവടയ്ക്കാണ്. വട്ടവടയിലെ കാഴ്ചകളാണ് നമുക്കിന്ന് കാണാനുള്ളത്. അങ്ങനെ പാമ്പാടും ചോല നാഷണൽ പാർക്ക് കഴിഞ്ഞു. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ സ്വന്തം വട്ടവട നമ്മൾ കയറിയിരിക്കുകയാണ്. ഇവിടെ തടികളൊക്കെ മുറിച്ച് ലോറിയിൽ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടോ. ഓ, തൊട്ടടുത്തൊരു അടിപൊളി ഒരു പള്ളിയൊക്കെ ഉണ്ട്. ഈ ജീപ്പ് മാറ്റിയാലേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. റിസോർട്ടിൻ്റെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സീസൺ ആവാൻ പോവുകയല്ലേ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മുതൽ സീസണാണ്. പിന്നെ നമ്മുടെ ടൂറിസ്റ്റുകളെ കൊണ്ട് ഒരു രക്ഷയില്ലായിരിക്കും. Vattavada jeep safari, hotel rooms. Finally നമ്മൾ വട്ടവട എത്തി. ആ ഓ അങ്ങനെ നമ്മൾ ഒരു കടയിലേക്ക് കയറി ബിരിയാണി കഴിച്ചു. ഈ ഒരു കട ഓർത്ത് വെച്ചോളണേ, നൂറ്റി എൺപത് രൂപയെ ബിരിയാണി. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ വേറെ ഹോട്ടലൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ആ ഒരു റേറ്റ്. പിന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഇല്ല. പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. നമ്മുടെ ഇവിടുത്തെ കടകളിലൊക്കെ നമുക്ക് സ്ട്രോബെറി വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഇവിടെ കൃഷി ചെയ്യുന്ന എല്ലാം ഇവിടെ ഉണ്ട്. നമ്മളെ ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ട്. നമ്മുടെ ബജാജിൻ്റെ പഴയ ഫോറസ്റ്റ് ചാമ്പ്യൻ ഇതിനെ ഇപ്പോൾ എം I T പോലെയൊക്കെ ആക്കി കേട്ടോ. സെറ്റ്. നമ്മുടെ വട്ടവടയിലെ കുഞ്ഞു കാഴ്ചകൾ കാണിച്ചു തരാം. നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് വട്ടവട ഗ്രാമത്തിൻ്റെ ഒരു കുഞ്ഞു കാഴ്ച. Yes, it's a very beautiful place. അങ്ങനെ നമ്മുടെ വട്ടവടയിലെ യാത്ര നമ്മൾ തുടങ്ങാൻ പോവാണ്. ദേ ഈ ഒരു ജീപ്പിലാണ് നമ്മൾ ഈ ഭ്രമരം വ്യൂ പോയിന്റ് മൊത്തം കറങ്ങി സ്ട്രോബെറി തോട്ടം എല്ലാം കണ്ട് നമ്മൾ വട്ടവടയിലെ കാഴ്ചകൾ ഫുള്ള് കാണാൻ പോകുന്നത് ഈ ഒരു ജീപ്പിലാണ് കേട്ടോ. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മളിപ്പോൾ ബസ്സിൽ വന്ന പത്ത് പേര് ഈ വണ്ടിയിൽ പോകുന്നുണ്ട്. സോ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരാൾക്കൊരു ഇരുന്നൂറ്റൻപത് രൂപയ്ക്കകത്ത് നമുക്ക് ബഡ്ജറ്റ് ആവുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി ഭ്രമരം വ്യൂ പോയിന്റ് കണ്ട് സ്ട്രോബെറി തോട്ടമൊക്കെ കണ്ടിട്ട് നമുക്ക് വരാം.
ഓക്കെ, അവരെല്ലാം അവിടെ ഇരിക്കാന്ന്. ഓ, സ്ഥലമുണ്ട്. ഫൈനലി നമ്മുടെ
உங்களுக்கு டவர் இருக்கா? யாருக்கும்?
അങ്ങനെ നമ്മുടെ ജീപ്പ് യാത്ര തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. പേടിച്ച്. K L zero Trivandrum registration. ഏടാ ആ അണ്ണേ അണ്ണേ
This is real off-roading.
പൊന്നെ ഓഫ് റോഡില് വണ്ടി ഓവർടേക്ക് ചെയ്ത് പോണ നോക്കിയേ. അണ്ണോ, ഇവിടെ നമ്മൾ ബൈക്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ ബൈക്കിൽ ഇവർക്ക് കൊടുക്കുന്ന പൈസക്ക് നമ്മൾ വണ്ടി പണിയേണ്ടി വരും. അതാണ് അവസ്ഥ. ട്രൈബൽസ് ഏരിയ.
ആദിവാസി.
ആ ഹാ അങ്ങനെ പോകാൻ முடியல,
ഇവിടത്തുള്ള ലോക്കൽസിനെ പറ്റുള്ളൂ, ഗസ്റ്റായിട്ട് കയറാൻ പറ്റില്ല.
மட்டுം പോവുള്ളൂ, പറ്റൂല. നമ്മുടെ വട്ടവടയുടെ മുകളിലെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മള് അടിപൊളി കാഴ്ചകളാണ് ഇവിടെ ഇന്ന് കാണാൻ പറ്റുന്നത്. എന്റെ പൊന്നെ മോനെ, ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ പോയിന്റ് ആണ്. ഊഫ്, അടിപൊളി. എന്റെ പൊന്നെ എന്തോ കാറ്റെന്നറിയോ? അതെ, നമ്മൾ ഈ ഓഫ് റോഡിലാണ്, ഈ ജീപ്പിലാണ് കേട്ടോ വന്നേ. മൊത്തം ഓഫ് റോഡാണ്. സെറ്റ്. അങ്ങനെ വട്ടവടയുടെ ആദ്യത്തെ ഒരു വ്യൂ പോയിന്റ് നമ്മൾ കണ്ടിരിക്കുകയാണ്. നമ്മളിനി ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ യാത്ര പോകാൻ പോകണം. ഈ ജീപ്പ് നിർത്തിയിരിക്കുന്ന കാഴ്ച കണ്ടോ? ഓ, ഇവിടെ നിങ്ങൾ ഇടിച്ചിങ്ങ് വന്നിരുന്നെങ്കിൽ നേരെ അങ്ങ് താഴെ പോവാ.
വരൂലേ ഇങ്ങനെ ഫ്രണ്ടിലോട്ട്? അണ്ണാ ഗിയർ ഒന്നും വല്ല കിട്ടുമോ നിങ്ങക്ക്? അയ്യോ കൊല കൊണ്ടോടേ. അടിപൊളി വ്യൂ പോയിന്റ്. സ്ട്രോബെറി തോട്ടം എത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ വട്ടവട വാട്ടർഫാൾസിനകത്തോട്ട് പോവുകയാണ് ഗൈസ്. ഇപ്പൊ വീണ് ചത്തേനെ. ഓ ഏയ് തേൻമുട്ടായി അല്ല, സ്ട്രോബെറി. സ്ട്രോബെറിയാ മുട്ടായിയാ?
അത് തേൻമിഠായി.
തേൻമുട്ടായി അതേനല്ല. ആ ഓക്കെ, തേൻമുട്ടായി ഗൈസ്. Toilet pain use. വെള്ളച്ചാട്ടം എവിടെയെന്തോ നോക്കട്ടെ. വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. എന്തായാലും വെള്ളച്ചാട്ടത്തിൽ വെള്ളമില്ലെന്ന് ഉറപ്പായി, കാരണം ഇത്രയും വെള്ളമാണ് വരുന്നത്. പിന്നെ ചിലപ്പോൾ ബിരിയാണി കൊടുത്താലോ ബ്രോ. ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് പോകേണ്ടത് നമ്മുടെ സ്ട്രോബെറി തോട്ടത്തിലാണ്. സ്ട്രോബെറി തോട്ടം കൂടെ കണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ് ഗൈസ്, അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ വളർത്തിയെടുത്തല്ലേ പാവം കിട്ടും. മൂന്നാറിൻ്റെ ഛെ വട്ടവടയുടെ ആ ഒരു മലയിൽ കൂടെ കയറി ഈ ഒരു താഴത്തെ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് സ്ട്രോബെറി പാടങ്ങൾ മാത്രമേ കാണാനുള്ളൂ കേട്ടോ. Live live there. Yes, അടിപൊളി ഒരു കുഞ്ഞു ക്ഷേത്രം. തൂക്കാലി മരങ്ങൾ ഓടിച്ചുകൊണ്ട് വന്നിട്ട് വലിയ ലോറിയിൽ കയറ്റി വിടുന്ന കണ്ടോ. ഈ സ്ട്രോബെറി ഫാമിൽ നിന്ന് നമുക്ക് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിക്കാം. പിന്നെ ഇവിടെ അത്യാവശ്യം സെയിലിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, ഗ്ലാസ് കാര്യങ്ങൾ എല്ലാം. ആ പിന്നെ സ്ട്രോബെറി ഇപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. കണ്ടോ നമ്മുടെ സ്ട്രോബെറി പണി.
ഇനി താഴോട്ടും കുറച്ച് ദൂരം നമുക്ക് സ്ട്രോബെറി ഫാം കാണാൻ പറ്റും. സ്ട്രോബെറി ഇവിടെ ഇതേ അടിപൊളിയായിട്ട് കായ്ച്ച് കിടക്കുന്നതേ ഉള്ളൂ. ആ ആ അതേ അടുത്ത് കിട്ടി സ്ട്രോബെറി. എങ്ങനെയുണ്ട്?
அது பேரு எனக்கே மறந்து போச்சு. ஆனா அந்த அக்கா கிட்ட கேட்டா தெரியும்.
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 ആ ആ
இதுக்குள்ள நாத்தும் இருக்குது. நாத்து இருக்குது.
நாத்து இருக்குது. வித்து
நாத்து நாத்து தை தை.
தை. ஆ நாக்கு தை இருக்கு.
Strawberry wine. Zero percent alcohol.
Strawberry wine.
Yeah. Zero percent. You want try?
Kind of fruit beer.
And touching for jam.
Kind of fruit beer.
Kind of the strawberry jam you are touching.
Touchings.
The six month guarantee.
Wow.
Hello.
Perfume, right? What is that perfume?
Perfume nahi, the garlic uh, liquid. The help in the water problem.
Garlic.
அணி இதுல வைക്കാം പിന്നെ എങ്ങനെ യൂസ് ചെയ്യണം.
ആ ഇത് വീഡിയോ
Video video please.
Wait, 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 wait. Ah.
അടുത്ത ഷെറിക്കുണ്ട് വിളിച്ചേ വലിക്കാട്ടോ.
അര കിലോ
കിട്ടിയില്ലേ?
ആ ആ
അതെന്ത് സംഭവം? വലിച്ചോ? വലിച്ചാലല്ലേ കിട്ടുള്ളൂ.
How this hit you so hard?
Suddenly I sm- uh, smell, na? That's
അങ്ങനെ കിട്ടാറാ?
നല്ല നിറയെ வச்சுட்டு ஒரு மூக்கு அடைச்சிட்டு ஒரு மூக்கு அடைச்சிட்டு ஒரு மூக்குல இழுத்து விட்டான்.
ഏ നിറയെ ഫസ്റ്റ് തന്നെ. ഓ വലിച്ചോ? ഇല്ല, പിടിച്ചിരിക്കണം.
അങ്ങനെ ഫൈനലി നമ്മൾ സ്ട്രോബെറി തോട്ടത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ വട്ടവട വീഡിയോ നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി നാളെ ഇനി അടുത്ത് എങ്ങോട്ടെങ്കിലും പോകണം. ഈ വീഡിയോ മിക്കവാറും നാളെ ആയിരിക്കും നമ്മൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം കുറേ വീഡിയോ എടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണമെങ്കിൽ സമയമെടുക്കും. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ സി you soon.